സ്പാരോ വട്ടത്തിൽ വിഴുങ്ങിയിരിക്കുന്ന മീൻ തമ്മിലല്ലടാ. ആ ഓ നൈസ് കുത്ത്.
മറ്റേ രണ്ട് കെട്ടി
ഐസ്
വൈകുന്നേരം ആകുമ്പോൾ മീൻ അടിക്കുമെന്ന് പറഞ്ഞ് തുടങ്ങിയതേ ഉള്ളത്. മീൻ അടിച്ച് തുടങ്ങി.
പട്ട എടുക്കടാ.
വട്ടേട്ടോ വട്ടേട്ടോ
കുഴപ്പമില്ല, അടുക്കളൊക്കെ അങ്ങനെ നമുക്ക് പോകാൻ എളുപ്പം. നല്ല അമ്പല്ലേ ചേട്ടാ.
അല്ലാണോ? പോട്ടെ പോട്ടെ പോട്ടെ, പൊങ്ങി പോട്ടെ. ചെമ്പല്ലിയാണ്. ആ കൊത്ത് കാണുമ്പോഴേ അറിയാം ചെമ്പല്ലിയുടെ കൊത്താണ് അല്ലേ?
അത് നോക്കിയാ ഇട്ട് കൊടുക്കും.
ലുക്കാരുടെ സ്പാരോ തന്നെ അല്ലടാ.
അതന്നെ
പാരോ
ചിഞ്ചിനെ അടിച്ച ശേഷം അടുത്ത മീൻ അഖിലിനെ അടിച്ചിരിക്കുകയാണ്.
കിട്ടോ അടുത്ത് വരുമ്പോ
സ്റ്റിക്കിന്റെ നിപ്പും അവൻ്റെ ഫൈറ്റും കണ്ടിട്ട് ചെമ്പല്ലിയാന്ന് തന്നെയാണ് തോന്നുന്നത്. അടിപൊളിയായിട്ടുള്ള നിപ്പാണ് കേട്ടോ. അത്യാവശ്യം കണ്ട
ഇവിടെ പറ്റേന്ന പകരാൻ കിട്ടത്തില്ല കേട്ടോ.
കാണാടാ കാണാടാ.
സന്ധ്യയായിട്ട് വരികയാണ്. ഇല്ല, കണ്ടു തുടങ്ങിയില്ല, കണ്ടു തുടങ്ങി.
അതല്ല ഇവിടെ നിനക്ക്
ഓ
അവനിപ്പറയല്ലേ പറ്റേന്ന അത് മുങ്ങാ വെള്ളത്തിൽ മുങ്ങി.
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. വേണ്ട, ഇതിന്റെ തുമ്പത്തുനിന്ന് വന്ന് പിടിച്ച് നിൽക്കുകയാണ്. അത്യാവശ്യം നല്ലൊരു മീനാണ് കേട്ടോ.
എല്ലാവരും ഒരു സൈഡിലാകല്ലേ.
പോകട്ടെ പോകട്ടെ പോകട്ടെ.
ഒരു ചൂണ്ട വിട്ടെ
ഓ സ്റ്റിക്കുമായിട്ട് നിൽക്കുന്ന നിപ്പ് കണ്ടോ.
കേട്ടോ, ഒരു ചൂണ്ട വിട്ടെ,
പയ്യെ എടുത്താൽ മതി, പയ്യെ സമാധാനത്തോടെ
ഒരു
ഒരു ചൂണ്ട വിട്ട്,
എടുക്കാം.
ഒരു വിട്ടാ.
ഒരു ചൂണ്ട വിട്ട്.
Okay okay. എടാ വിഷ്ണു ഇച്ചിരി. ഓ വാള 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 വാള.
വാളയാ വാളയാ വാളയാണ് മോനെ, നല്ല
അയ്യോ
ഈ കുത്തു കുത്തിയതാ.
ഗംഭീരം വാള.
ആ എടാ വിഷ്ണു, എടാ അങ്ങോട്ട് ശരിയാടാ. മുങ്ങൂടാ മുങ്ങൂടാ മുങ്ങുന്നതല്ല. എടാ എടാ
പോകട്ടെ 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 പോകട്ടെ.
വേണോടാ ഞങ്ങോട്ട്.
കണ്ട
അല്ല വള്ളം അങ്ങോട്ട് ചരിഞ്ഞ് ചരിഞ്ഞ് നിൽക്കുന്നു.
കാലക്കൻ സാധനം, കാലക്കൻ.
എങ്ങനെയാലും കളയത്തില്ലെന്ന് ഉറപ്പാ.
രണ്ടാമത്തെ കാണിച്ചത് മോനെ, രണ്ടാമത്തെ റീലേ വെള്ളം വീഴും, റീലേ വെള്ളം വീഴും.
ഓ ഇത് വലിയൊരു വല ഉണ്ടാക്കണം.
വല മാറ്റണം. ഏയ് ഞങ്ങള് പറയുകയും ചെയ്താ ഈ ആറ്റുവാള അടിക്കുമ്പോ നമ്മളങ്ങനെ കയറ്റുള്ളൂ.
ഏ ലൂക്കാനയുടെ സ്പാരോ
ലൂറ് മൊത്തം പിടിക്കും.
ആദ്യം. എടാ ഗ്രിപ്പറന്ന് തന്നെടാ. ഗ്രിപ്പറല്ല എടാ,
സൈഡിൽ
ഗ്രിപ്പെടുത്താ മറ്റേ വേണ്ട.
ഗ്രിപ്പറാ ഗ്രിപ്പറാ. പ്ലെയർ നമുക്ക് പുറകെ എടുക്കാം.
കുറേ പ്ലെയർ ഒരുപാട് വെക്കണേ.
ഏ
കാണിച്ചേക്കാം അഴിക്കും മുമ്പേ.
പിന്നെ
കാണിക്കണം കാണിക്കണം. ലൂക്കാനയുടെ സ്പാരോ അടിച്ച് വെറുതെ ഇരിക്കണ നോക്കിയാ.
എനിക്കും ഇല്ലാണ് ഒരു മീൻ പിടിക്കണമെന്ന് ആഗ്രഹം. എത്ര ദിവസമായി അല്ല വെള്ളം എടുത്തിട്ട്
അയ്യോ ഇതാണ് സാധനം കണ്ട.
ഒന്നാമത്
ലൂക്കാനയുടെ സ്പാരോ വട്ടത്തിൽ വിഴുങ്ങിയിരിക്കുന്ന മീൻ. പിടിച്ചോളെ. എടാ തരാടാ വിഷ്ണു. ആ വീഡിയോ.
അമ്മേ.
ഏ മീൻ അടിച്ച് തകർപ്പൻ ഒരു മീൻ.